രഞ്ജിനി ഹരിദാസിനൊപ്പമുള്ള ചിത്രം പങ്കുവെച്ച് അവതാരകനായ രാജ് കലേഷ് കുറിച്ച വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്. അവതാരകരുടെ നച്ചാപ്പിക്ക വേതനം വിപ്ലവകരമായി കൂട്ടുകയും മാന്യമായ ഒരു സ്ഥാനം ഉണ്ടാക്കിത്തരികയും ചെയ്ത നമ്മുടെ അൺസങ് ട്രേഡ് യൂണിയൻ നേതാവ്. ഇതായിരുന്നു ചിത്രത്തിന് നൽകിയ അടിക്കുറിപ്പ്. സഹപ്രവർത്തകരും പ്രേക്ഷകരും ഉൾപ്പെടെ നിരവധി പേരാണ് രാജ് കലേഷിന്റെ വാക്കുകൾ ശരിവെച്ച് രംഗത്തെത്തിയത്. Diana Hameed, Sreelakshmi Sreekumar, R J Mathukutty തുടങ്ങിയ അവതാരകരും രഞ്ജിനിയെ പ്രശംസിച്ചെത്തി. മലയാളത്തിലെ സെലിബ്രിറ്റി അവതാരകരുടെ പട്ടികയിൽ അനുഭവസമ്പത്ത് കൊണ്ട് എന്നും മുന്നിൽ നിൽക്കുന്ന മിന്നും താരമാണ് രഞ്ജിനി ഹരിദാസ്. ടെലിവിഷൻ പരിപാടികളിലും സ്റ്റേജ് ഷോകളിലുമെല്ലാം തിളങ്ങിയ രഞ്ജിനി അഭിനയത്തിലും അരങ്ങേറ്റം കുറിച്ചിരുന്നു. ബിഗ് ബോസ് മലയാളം ആദ്യ സീസണിലെ മത്സരാർത്ഥി എന്ന രീതിയിലും രഞ്ജിനി ഹരിദാസ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഏറെ ചുറുചുറുക്കോടെയല്ലാതെ രഞ്ജിനി ഹരിദാസിനെ സ്റ്റേജ് ഷോകളിൽ കാണാൻ സാധിക്കുകയില്ല. ആധുനിക മലയാളത്തിന്റെ മാതാവെന്നും ട്രോളുകളിൽ നിറയാറുണ്ട്.